കർത്തേടം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പെട്രോനെറ്റ് LNGയുടെ സാമ്പത്തിക സഹായത്തോടെ വൈപ്പിൻ സർവീസ് പെൻഷനേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് നിർവഹിച്ചു.
പഞ്ചായത്ത് നമ്മുടെ ബാങ്കിന്റെ ശതാബ്ദി വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്, ഒരു മെഡിക്കൽ ക്യാമ്പ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മൾ ഒട്ടനവധി മേഖലകളിൽ മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും ഇന്നിപ്പോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നവരടക്കം 60 വയസ്സിന് മുകളിലുള്ളവരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതേപോലുള്ള ക്യാമ്പൊക്കെ അറിയാം, ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാവുന്ന അല്ലെങ്കിൽ സാമ്പത്തികവുമായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ നമ്മളുടെ വാർദ്ധക്യത്തോടടുത്ത് നിൽക്കുന്നവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് അവർക്ക് ചെന്ന് പെടാനും അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടറുടെയൊക്കെ സേവനങ്ങളൊക്കെ നമ്മുടെ ഗവൺമെന്റ് തലത്തിൽ തന്നെ ഇത്തരം സേവനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അത് അപര്യാപ്തമായിട്ടാണ് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാനായിട്ട് ഫണ്ടിന്റെയും പല കാര്യങ്ങളുടെ കാര്യങ്ങൾ കൊണ്ട് നമുക്കത് അപര്യാപ്തമാണ്. അപ്പൊ ഇത്തരം ക്യാമ്പുകളിൽ ഇത്തരം ഫെസിലിറ്റീസ് ഉള്ളപ്പോൾ നമ്മളത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഓരോ നാട്ടുകാരുടെയും ഉത്തരവാദിത്തം കൂടിയാണ്.
ബാങ്ക് പ്രസിഡന്റ് KL Dileep Kumar അധ്യക്ഷത വഹിച്ചു.
ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തണമെന്ന് ഈ ശതാബ്ദിയുടെ ഭാഗമായിട്ട് തന്നെ വിപുലമായ രീതിയിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തണം എന്ന് ബാങ്കിന്റെ ഭരണസമിതി ആലോചിച്ചിട്ട് 2-3 മാസത്തോളമാണ്. പക്ഷെ അതിനിടയിൽ അപ്രതീക്ഷിതമായ തെരഞ്ഞെടുപ്പ് വന്നു പെട്ട് കഴിയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഡേറ്റ് കൺഫേം ചെയ്യുന്നതിന് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല. അതിനിടയിലാണ് സർവീസ് പെൻഷൻ സൊസൈറ്റിയുടെ സെക്രട്ടറി ബാബു സാർ ഇത്തരത്തിലുള്ള നിർദ്ദേശം പെട്രോളിയം എനർജിയുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള സാമ്പത്തിക സഹായത്തോടുകൂടി വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്താൻ ഒരു നമുക്ക് ആലോചിച്ചുകൂടെ എന്നൊരു നിർദ്ദേശവുമായി വൈപ്പിൻ സർവീസ് പെൻഷൻ സൊസൈറ്റിയുടെ നിലവിലുള്ള സെക്രട്ടറിയും സഹകരണ വകുപ്പിന്റെ ഡെപ്യൂട്ടി രജിസ്ട്രാറായി പെൻഷൻ പറ്റിയ റിട്ടയർ ചെയ്ത ബാബു സാർ നിർദ്ദേശം വെച്ചു. അത് ഭരണസമിതി ആലോചിച്ച് സഹർഷം അത് സ്വാഗതം ചെയ്ത് ആ തീരുമാനത്തിലെത്തി.
ന്യൂട്രീഷൻ കിറ്റിന്റെ വിതരണോദ്ഘാടനം പെട്രോനെറ്റ് GM Sanjay Singh നിർവഹിച്ചു. LNG chief manager Ashish Gupta, ward member Raziya Jamal, Vypin service pensioners secretary KM Babu, camp coordinator doctor Sharon Anna Thomas, bank vice president Roy Karikkassery എന്നിവർ പ്രസംഗിച്ചു.